സർ, ഈ വി ഡി സതീശന്റെ നേതൃസ്ഥാനം ഉടൻ തന്നെ തെറിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. കാരണം ആരോപണ വിധേയനായ ഒരു വ്യക്തിക്ക് വ്യക്തിക്കെതിരെ കൂടുതൽ നടപടികൾ എടുക്കാൻ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ നടപടികളൊക്കെ എടുക്കാൻ പെണ്ണുകേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുൻപിൽ ഇപ്പോഴുള്ളത് വി ഡി സതീശനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വി ഡി സതീശന് എന്താണ് ഇത്ര തിടുക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നടപടികളൊക്കെ സ്വീകരിക്കാൻ?
അടുത്ത വിക്കറ്റ് എന്റേതാണോ എന്നുള്ളൊരു ടെൻഷൻ അദ്ദേഹത്തിനുണ്ട്. അതായത് ഇത് ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാര്യം ആരാണ്ട് പുകച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തോ ചെയ്തില്ലയോ എന്നതിനെ പറ്റി ആർക്കും ഒരു തെളിവും നമ്മൾ ചോദിച്ചാലില്ല. ചില ചാറ്റുകളും മറ്റതും മറിച്ചതും ഒക്കെ ഉള്ളൂ. പിന്നെ അതിന്റെ പുറകിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് വെളിയിൽ വരാൻ പറ്റത്തില്ല, സ്ത്രീകളുടെ മുഖം കാണിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പം ഇതിന്റെ പുറകിൽ ഒരു വല്ലാത്തൊരു കളി, അത് വെളിയിൽ നിന്ന് കളി വെളിയിൽ വന്നപ്പോൾ മറ്റു പാർട്ടി രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തു എന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് കോൺഗ്രസിനകത്തു നിന്നുള്ളൊരു കളിയാണ്. ആ കളി ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ഒരു കളിയാണ്. ആ കളി ഒരു നേതൃത്വത്തിന് വേണ്ടിയുള്ള ഒരു കളിയാണ്. ആ കളി പലർക്കും നേരത്തെ കിട്ടിയതിന്റെ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയുള്ള തിരിച്ചടിയാണ് എന്ന് വരേണ്ടി വരും. അതുകൊണ്ട് ഈ കളി മൂത്താൽ രാഹുലിനെ സംസാരം മാധ്യമങ്ങളിൽ വീണ്ടും നിറഞ്ഞാൽ ഒരു പക്ഷേ രാഹുലിന്റെ വിക്കറ്റ് തെറിച്ചു, ഇനി രാഹുലില്ല, ഇനി എന്റെ വിക്കറ്റാണ് ലക്ഷ്യം എന്ന് കണ്ടു തന്നെയാണ് വി ഡി സതീശൻ ഇതിനകത്ത് ഇടപെടുന്നത്. വേറെ ആരും ഇടപെട്ടില്ലല്ലോ. വി ഡി സതീശന്റെ അടുത്ത് ചോദിച്ചു, ഉടനെ നടപടി ഉണ്ടാകും, രാഹുൽ രാജിവെച്ചല്ലോ. ഇനിയും ലക്ഷ്യം വെക്കുന്നത് രാഹുലിന്റെ മുഖ്യമന്ത്രി എം എൽ എ സ്ഥാനമാണ്. മറ്റു പല രാഷ്ട്രീയ പാർട്ടികൾക്കും താല്പര്യമില്ലാത്തത്, അല്ലെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പ് വിൻസെന്റ് രാജിവെച്ചില്ലല്ലോ. പക്ഷെ ഒരു പെണ്ണേ ഉള്ളായിരുന്നു. ഇപ്പൊ ചുരു ചുരു ചുരാന്ന് ട്രെയിൻ വരുന്ന പോലെ ആ പെണ്ണ് കേസ് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. ട്രെയിൻ വരുന്നത് അല്ലെ, എന്തോ ഇന്ത്യ എന്ന് പറയത്തില്ല. ട്രെയിൻ നമ്മൾ ട്രെയിൻ ഒത്തിരി നേരം നോക്കിക്കണ്ടേ, വൺ ടു ഇങ്ങനെ എണ്ണി എണ്ണി. അതുപോലെ അദ്ദേഹത്തിന് മറ്റേ ഒരു ബസ് പോകുന്ന പോലെയൊക്കെ പോയതേ ഉള്ളൂ വിൻസെന്റിന്റെ രീതിയിൽ. പിന്നെ വേറൊരുത്തനുണ്ടല്ലോ പാട്ട് പാടുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പേര് എന്തോ കുന്നമ്പള്ളി, എൽദോസ് കുന്നമ്പള്ളി, അവൻ ഓടിയാണ്ട് ഊപ്പാട് വന്നത്. അവന്റെയൊക്കെ പേര് നമുക്ക് ഞാൻ അത് ഒന്നേ ഉള്ളായിരുന്നു, മനസ്സിലായി, അതിന് വേണ്ടി ഒന്നുമില്ലായിരുന്നു. അപ്പൊ അവരൊക്കെ ഒന്ന് ഒതുങ്ങി, വിൻസെന്റും ഒക്കെ ഇങ്ങനെ ഒതുങ്ങി. ഇദ്ദേഹത്തിന്റെ പേരിലെന്ന് പറഞ്ഞാൽ രേവണ്ണയുടെ പേര് വന്നതുപോലെ സരിൻ പറഞ്ഞത് രേവണ്ണയാണെന്നാ പറഞ്ഞത്, മനസ്സിലായി. അപ്പൊ ഞാൻ അദ്ദേഹത്തെ പറ്റി ഒന്നും പറഞ്ഞില്ല, എനിക്ക് അതിനകത്ത് അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അതിന്റെ വിശകലനത്തിലേക്ക് പോകുന്നില്ല. ഏതായാലും ഇതിന്റെ പുറകിൽ ഒരു വൃത്തിയായ പണിയുണ്ട്, കൃത്യമായ പണിയുണ്ട്. ആ പണി അവിടെ കൊണ്ട് നിർത്താൻ ഈ പണിയുന്നവർ തീരുമാനിച്ചിട്ടില്ല. ആ പണി നിർത്താൻ പ്രതിപക്ഷ നേതാവിലേക്ക് ലക്ഷ്യം വെക്കുന്നുണ്ട്. ഞാൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വന്നില്ലെങ്കിൽ എന്നുള്ള രീതിയിലേക്ക് പ്രസ്താവന നടത്തി. ഇതിനു മുമ്പുള്ള പല പ്രസ്താവനയിൽ കൂടി ഞാനൊരു നേതാവാണ്, ഒരുപക്ഷെ എനിക്ക് മുമ്പ് ഇതേ രീതിയിൽ നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുള്ളതും പറഞ്ഞിടത്തുനിന്ന് വ്യതിചലിക്കാതെ പറയുന്നത് സാധിച്ചെടുക്കുന്നതുമായിട്ടുള്ള കരുത്തുള്ളതുമായിട്ടുള്ള ഒരു നേതാവെന്നൊക്കെയുള്ള രീതിയിൽ ഒരുപക്ഷെ ഈ അൻവറിന്റെ വിഷയത്തിലും അതിനുശേഷം പല ഇലക്ഷനിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളിലും അതിനുശേഷം ഇലക്ഷൻ ശേഷം അൻവറിനെതിരെ എടുത്ത നീക്കത്തിലും ഒക്കെ അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാഹുലിന്റെ കാര്യം വന്നു. രാഹുൽ ആരുടെ ആളാ? വി ഡി സതീശന്റെ. രാഹുലിന് ആരാ സീറ്റ് കൊടുത്തേ? V D Satheesan. രാഹുലിന് സീറ്റ് കൊടുക്കുന്നതിന് കൂട്ടുനിന്ന മറ്റു നേതാവ് ആരാ? ഷാഫി പറമ്പിൽ. ഇവരെല്ലാം ഒരുപക്ഷെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. അത് എ ഗ്രൂപ്പിനപ്പുറം രമേശ് ചെന്നിത്തലയുടെ കൂടെ അല്ലാത്ത എ ഗ്രൂപ്പും അല്ലെങ്കിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടി നിന്നപ്പോൾ രമേശ് ചെന്നിത്തലയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്ന് പറഞ്ഞിരുന്നതിനപ്പുറം ഒരു നിലപാടെടുത്ത് ഷാഫിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരെല്ലാം കൂടെ കൂടി പ്രതിപക്ഷ നേതാവിന്റെ കൂടെ കൂടി ഒരു ലോബി, ഒരു കൂട്ടം അടുത്ത പ്രാവശ്യം എം എൽ എമാരുടെ എണ്ണം എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എം എൽ എമാരുടെ എണ്ണം ഉള്ള ആൾ മുഖ്യമന്ത്രി ആകട്ടെന്നുള്ള തീരുമാനം പല സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ kerala ത്തിലും ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള പാർട്ടി ആയതുകൊണ്ട് ആ പാർട്ടിക്കകത്ത് അത്തരത്തിൽ എം എൽ എമാരെ ഉണ്ടാക്കാൻ എണ്ണം കൂട്ടാൻ ധൃതി വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിർത്തുന്ന ഒരാളാണ് രാഹുൽ, ഈ പറയുന്ന രാഹുൽ. ആ രാഹുലിനാണ് ഇപ്പൊ പണി കിട്ടിയിരിക്കുന്നത്. ഈ രാഹുലിനെ ഉപയോഗിച്ചാണ് രാഷ്ട്രീയം കളിക്കുന്നത്. ഈ രാഹുലിനെ ഉപയോഗിച്ച് ഒരുപക്ഷെ പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുന്നിടത്ത് ഒരുപക്ഷെ അവർക്ക് ഇലക്ഷൻ ജയിക്കാനാണെങ്കിൽ, പ്രതിപക്ഷമല്ല കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നത്, C P M sorry C P M രാഷ്ട്രീയം കളിക്കുന്ന അവർക്ക് അടുത്ത പ്രാവശ്യം അവർക്ക് മൂന്നാമത് അധികാരത്തിൽ വരാൻ വേണ്ടിയാണെങ്കിൽ ഈ രാഹുലിനെ വെച്ച് കോൺഗ്രസ് കളിക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി കസേരയുടെ കാര്യത്തിൽ ഒരുപക്ഷെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഏറ്റവും ആദ്യം പേര് പറയാൻ സാധ്യതയുള്ള ഈ പറയുന്ന വി ഡി സതീശനെ ഔട്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടി ഞാൻ പറയുന്ന രമേശ് ചെന്നിത്തല ഉണ്ടെന്ന് പറയുന്നു, കെ സി വേണുഗോപാൽ വളരെ സൈലന്റ് ആയിട്ട് ഒരു അഭിപ്രായം പറയാതെ നിൽക്കുന്നു. ആ രീതിയിലേക്കുള്ള ഒരു നീക്കമാണ് ഒരുപക്ഷെ ഈ ഇന്ന് രാവിലെ അദ്ദേഹം പ്രസ്താവന ഇറക്കി, ഇനിയും നടപടി ഉണ്ടാകും, ഏറ്റവും ആദ്യം നടപടി എടുത്തല്ലോ, ഇത്രയും വേഗത്തിൽ ആരെ ഏത് പാർട്ടിക്കകത്ത് നടപടി എടുത്തിട്ടുണ്ട്, അത് മറ്റു പല പാർട്ടികളെയും പരിശോധിച്ചൂടെ, ബി ജെ പിയും സി പി എമ്മിനെയും ഒക്കെ പരിശോ പരിശോധിച്ചൂടെ, അവർക്കതിനകത്തും ആരോപണ വിധേയരുണ്ടായിരുന്നല്ലോ, ഇതിനകത്ത് നടപടി എടുത്തു, ഇനിയും നടപടി ഉണ്ടാകും. കാരണം ഇനിയും നടപടി എളുപ്പം എടുത്തു കഴിഞ്ഞാൽ ഇയാളെ എന്തുകൊണ്ട് എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ ഒരുപക്ഷെ അവിടെ അടക്കി പിടിക്കാൻ സാധിക്കും, നിർത്തുവാൻ സാധിക്കും. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ പിന്നെ എന്ത് ചെയ്യണം? അപ്പൊ പിന്നെ രാഹുലിനെതിരെയുള്ള നീക്കം നിന്നല്ലോ. ഇപ്പൊ ഭയക്കുന്നത് രാഹുൽ തീർന്നു, ഇനി എന്ത് നടത്തിയിട്ടെന്ത്, രാഹുലിനെ ഇനി ഒരു രീതിയിലും രാഷ്ട്രീയത്തിൽ രാഹുലിന് ഒരു ഭാവിയില്ല, അല്ലെങ്കിൽ അതാരും വിചാരിക്കുന്നുമില്ല. ഈ സമരം നടത്തുന്നവർക്കും അതറിയാം. ഇനി ലക്ഷ്യം വെക്കുന്നത് രാഹുൽ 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 എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ കേൾക്കുന്നത് V D Satheesan V D Satheesan V D Satheesan. അത് നിങ്ങൾക്കാർക്കും പൊതുജനത്തിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് സതീശന് മാത്രം അറിയാവുന്ന ഒരു പൊളിറ്റിക്സ് ആണ്, ലക്ഷ്യം അദ്ദേഹത്തിലേക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹം എത്രയും പെട്ടെന്ന് ഉച്ചി വെച്ച കൈ കൊണ്ട് ഉദകക്രിയ എന്ന് പറഞ്ഞ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതുപോലെ ഈ രാഹുലിനെ ഫിനിഷ് ചെയ്യുന്നതിന് ഒരുപക്ഷെ ഹൈക്കമാൻഡും ഒരു കെ സി വേണുഗോപാലും മറ്റവരുമൊക്കെ ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ എം എൽ എ സ്ഥാനം എടുത്തു മാറ്റി വെച്ച് അയാളെ സ്വതന്ത്രമാക്കുന്നതിന് അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതലായി നിൽക്കാൻ പോകുന്ന ഒരു നേതാവ് വി ഡി സതീശാണ്. അത് അതിന് കാരണം അദ്ദേഹം അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഔട്ടാകും, അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാതെയാകും. അത് തന്നെയാണ് ഇപ്പൊ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന V D Satheesan politics.
Yes, എന്തായാലും പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ വി ഡി സതീശനുള്ളത് ആ ഒരു ആശങ്കയാണ്. താനാകുമോ ആ വിക്കറ്റ് എന്നുള്ളത്, അല്ലെങ്കിൽ തന്റെ വിക്കറ്റ് ആണോ തെറിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആശങ്കയാണ് അദ്ദേഹത്തിനെന്ന് അദ്ദേഹം ഈ തിടുക്കപ്പെട്ട് കാണിക്കുന്ന പ്രസ് മീറ്റുകളും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം തുടക്കത്തിൽ ഈ പെൺകുട്ടി ആ ആരോപണ വിധേയന്റെ പേര് പറഞ്ഞ സമയത്തുമൊക്കെ ഈ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശേഷം വി ഡി സതീശന് മുന്നിൽ മാധ്യമങ്ങളെത്തി. അപ്പോൾ സതീശൻ പറഞ്ഞത് താൻ പിതൃതുല്യനാണെന്ന് ആ പെൺകുട്ടി പറഞ്ഞിരുന്നു എന്നാണ്. അപ്പോൾ അപ്പോഴും അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരുന്നില്ല തന്റെ മുന്നിൽ പരാതി എത്തിയിരുന്നോ ഇല്ലയോ എന്നൊന്നുള്ള കാര്യം. ഇപ്പോഴും അതിൽ അദ്ദേഹം ഒരു വ്യക്തത വരുത്തിയിട്ടുമില്ല. പകരം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അതിന് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാരണം എന്ന് പറയുന്നത്, എന്റെ താഴെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു കാര്യത്തിനു മേൽ ന്യായീകരിച്ച് മറ്റു മാധ്യമങ്ങൾക്ക് മുന്നിലോ നിൽക്കരുത് എന്ന ആഗ്രഹം കൊണ്ട് താൻ രാജിവെക്കുന്നു എന്നാണ്. പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ശേഷം നമ്മൾ കണ്ടത് ശ്രീകണ്ഠൻ എം പിയുടെ ബൈറ്റാണ്. അദ്ദേഹം പറയുന്നു പാർട്ടി ആവശ്യപ്പെട്ടുകൊണ്ടാണെന്ന്. ഇത്തരത്തിൽ കോൺഗ്രസ് വല്ലാതെ പ്രതിരോധത്തിലാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനൊരഭിപ്രായം, ശ്രീകണ്ഠൻ എം പിയെ പോലെയുള്ളവർക്ക് മറ്റൊരഭിപ്രായം. വി ഡി സതീശന് എന്ത് നിലപാടെടുക്കണം എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് നിലവിൽ കടന്നു പോകുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും തമ്മിലുള്ള ഒരു ബന്ധവും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ തമ്മിലുള്ള ഒരു ബന്ധവും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. യുവ നേതൃത്വത്തിന്റെ കീഴിൽ കോൺഗ്രസ് വളരുന്നു എന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞത്. അപ്പോൾ സതീശന് ആകെപ്പാടെ ഈ യുവ നേതൃത്വത്തിന്റെ കാര്യത്തിൽ വലിയ തെറ്റുപറ്റുന്നു എന്നൊരു കാഴ്ച കൂടി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം കൂടി ഉടൻ തന്നെ തെറിക്കുമോ എന്നുള്ളത് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.